ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഒരു പെൺകുട്ടിയുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചത് എന്ന് പറയാം. ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് ഉറപ്പിച്ചതിന് ശേഷം ആ പെൺകുട്ടി വരന്റെ വീട്ടിലെത്തി വിവാഹത്തിന് തൊട്ട് പിന്നാലെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല എന്നും മറ്റൊരു ചെറുപ്പക്കാരനെ ഇഷ്ടമാണെന്ന് പെൺകുട്ടി പറഞ്ഞതിന് പിന്നാലെ വീട്ടുകാർ ഈ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു. അത് താങ്ങാതെ വന്നതോടെ പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ ചെന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ ആത്മഹത്യ ചെയ്തു. അത് കേട്ട് ഈ ആൺ സുഹൃത്ത് പിന്നാലെ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വളരെ വിവാദപരമായ ഒരു കേസായി മാറുകയാണ് ഇതെന്ന് തന്നെ പറയണം. Malappuram ത്ത് ആമയൂരിൽ 18-കാരി തൂങ്ങി മരിച്ച നിലയിലെ സംഭവത്തിൽ അന്ന് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സുഹൃത്തായ 19-കാരൻ ഇത്രയും ദിവസം സഹികെട്ട് ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുകയാണ്. കാരക്കുന്ന് സ്വദേശി സജീറാണ് മരിച്ചത്. Malappuram ആമയൂരിൽ സംഭവിച്ച ഈ വാർത്ത എല്ലാവരെയും ദുഃഖിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയാം. ചികിത്സയിലായിരുന്ന Sajeer ഇന്നലെ മരിച്ച മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ആരും അറിയാതെ പോയിരുന്നു. ഇഷ്ടമില്ലാത്ത വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് ഈ മാസം 3-നാണ് Shaima Siniver വീട്ടിൽ തൂങ്ങി മരിച്ചത്. Nikaah കഴിഞ്ഞ 3 നാളായിരുന്നു സംഭവം. വിവാഹം ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നുവെന്നാണ് Police ഇന് ലഭിച്ച വിവരത്തിലും അതുപോലെ ഫോണും മറ്റ് സുഹൃത്തുക്കളുടെ മൊഴിയുമൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. Shaima മരിച്ചതറിഞ്ഞ് അന്ന് തന്നെ ഈ 19-കാരനായ ആൺ സുഹൃത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ആൺ സുഹൃത്തായ 19-കാരനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമെന്നാണ് പറയുന്നത്. താല്പര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതിനെ തുടർന്നാണ് ജീവനൊടുക്കിയതെന്നുമായിരുന്നു Police ഇന്റെ പ്രാഥമിക നിഗമനം. ഇതിന് പിന്നാലെയാണ് ഈ ചെറുപ്പക്കാരന്റെ കൂടി ആത്മഹത്യ പുറത്തുവന്നത്. ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം നൊമ്പരമാണ്. ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം നടത്താത്തതിന് നഷ്ടപ്പെട്ടത് 2 ജീവനുകളാണ്. ഒന്നില്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ഇഷ്ടം നടത്തി കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സമാധാനിപ്പിക്കണമായിരുന്നു. ഒരു കാര്യവും ചെയ്യാതെ നിന്ന വീട്ടുകാർ തന്നെയാണ് ഇതിന് ഉത്തരവാദി. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ആ പെൺകുട്ടിക്ക് ഒട്ടും ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നൊരു ബോധമുള്ളത് കൊണ്ടാണ്. പ്രേമിച്ച പയ്യനെ അല്ലെങ്കിൽ പ്രണയിച്ച ആളെ വിവാഹം കഴിക്കാതെ വന്നതോടെ തകർന്നു നിൽക്കുകയായിരുന്ന മനോനിലയുള്ള പെൺകുട്ടി ആത്മഹത്യ മാത്രമായിരുന്നു മുന്നിൽ കണ്ടതെന്നതാണ് സത്യം. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വാർത്തയായി കൂടി ഇത് മാറുകയാണ്. ഇത് എല്ലാവർക്കും നൊമ്പരമേകുന്ന ഒന്നായി മാറുന്നു. പ്രണയിക്കുന്നവർ തന്നെ വേർപിരിയുന്ന അവസ്ഥ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ വീട്ടുകാർ കാരണം വേർപിരിയേണ്ട അവസ്ഥയിലേക്ക് വന്നവരൊക്കെ തന്നെയും ദുഃഖത്തിലേക്കാണ് പോകുന്നത്. അത്തരമൊരു കാഴ്ചയാണ് ഇപ്പോൾ ഇവിടെയും കാണുന്നത്. എല്ലാവർക്കും ഇതൊരു വേദനയായി തന്നെ മാറുകയാണ് എന്ന് പറയാം. ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തർക്കും അതൊരു വേദനയാണ്. പ്രണയത്തിന് പിന്നാലെ പോയവർക്കാണ് ഇത് സംഭവിച്ചത് എന്നതാണ് ഏറ്റവും വലിയ ദുഃഖമെന്ന് തന്നെ പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇവർക്കും ഇവരുടെ മാതാപിതാക്കൾക്കെതിരെയുമാണ് പറയുന്നത്. ആ കുട്ടികൾക്ക് ഇഷ്ടം അതായിരുന്നുവെങ്കിൽ അവർക്കത് നടത്തി കൊടുക്കാമായിരുന്നില്ലേ? എങ്കിൽ അവർ ജീവനോടെങ്കിലും ഉണ്ടാകുമായിരുന്നു. എന്തിനാണ് ഇങ്ങനെ 2 ജീവനുകൾ ഇല്ലാതാക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ആ തീരുമാനമെടുത്തത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.